നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചിലിക്കെതിരെയും പെറുവിനെതിരെയും അടുത്ത മാസം കളിക്കാനുള്ള World Cup ക്വാളിഫയർ മത്സരങ്ങൾക്കായി Brazil ടീമിനെ കോച്ച് Dorival Junior ഇന്നലെ പ്രഖ്യാപിച്ചു. ചിലിക്കെതിരെ ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിനും പെറുവിനെതിരെ ഒക്ടോബർ പതിനാറിന് പുലർച്ചെ ആറ് പതിനഞ്ചിനുമാണ് Brazil കളിക്കാനിറങ്ങുന്നത്. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ നിരവധി മാറ്റങ്ങൾ കോച്ച് വരുത്തിയിട്ടുണ്ട്. പക്ഷേ Neymar ജൂനിയർക്ക് സ്ക്വാഡിൽ ഇടം കൊടുത്തിട്ടില്ല. കാരണം അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നേ ഉള്ളൂ. ആ റിക്കവറിയുടെ അവസാന ഫേസിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിന്റെ ക്ലബായിട്ടുള്ള അൽ ഹിലാലിന് വേണ്ടി അദ്ദേഹം ഇതുവരെ കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. അതായത് ഇതുവരെ എന്ന് പറഞ്ഞാൽ പരിക്ക് പറ്റിയതിനു ശേഷം ഇതുവരെ കളിക്കാൻ ഇറങ്ങിയിട്ടില്ല, റിക്കവറിയുടെ അവസാന ഘട്ടത്തിലാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് നെയ്മറുടെ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നത്? Neymar എന്നും മടങ്ങി വരും? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇന്നലെ ടീം പ്രഖ്യാപിച്ചതിന് ശേഷം കോച്ചിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ അദ്ദേഹം പ്രധാനമായും പറയുന്ന കാര്യം, Neymar Jr Brazil ഇന് ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനാണ്. അദ്ദേഹം തിരികെ എത്തുമ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിരിക്കണം. പിന്നീട് നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും പ്രതിഭാധനനായിട്ടുള്ള ഒരു താരത്തിന്റെ മികച്ച പ്രകടനമായിരിക്കും. അത് തന്റെ ദേശീയ ടീമിനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറിലെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഘട്ടത്തിൽ മിന്നും പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷ Dorival Junior പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Dorival Junior പറയുന്നത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഞങ്ങള് ഇപ്പം റിയലൈസ് ചെയ്യുകയാണ് എത്രത്തോളം പ്രധാനപ്പെട്ട താരമാണ് Neymar Jr എന്ന്. വരും വർഷങ്ങളിൽ അദ്ദേഹം തിരികെ എത്തിയതിനു ശേഷം തീർച്ചയായിട്ടും ഫുട്ബോൾ ലോകം കണ്ട മികച്ച താരങ്ങളിൽ ഒരാളെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു ക്രൂഷ്യലായിട്ടുള്ള മൊമെന്റിൽ ദേശീയ ടീമിന് വേണ്ടി അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ കാത്തിരുന്നേ പറ്റൂ. നമ്മൾ പേഷ്യൻസോടുകൂടി ക്ഷമയോടുകൂടി കാത്തിരുന്നേ പറ്റൂ. Neymar ഇപ്പം ഈ ഒക്ടോബർ മാസത്തിലോ അല്ലെങ്കിൽ വരുന്ന നവംബർ മാസത്തിലോ അതല്ല ഈവൻ ഫെബ്രുവരി മാസത്തിലോ എപ്പോ വേണേൽ തിരികെ വരട്ടെ, അതല്ല പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം കോൺഫിഡന്റ് ആയിട്ട് നല്ല രൂപത്തിൽ കളിച്ചുകൊണ്ട് തീരെ ഇഞ്ചുറി ഇല്ലാതെ പൂർണ്ണമായും ഇഞ്ചുറിയിൽ നിന്ന് മുക്തനായി തിരികെ വരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതൊരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോ ആ ഒരു റിക്കവറി ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്യുക, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക, ഭാവിയിലേക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ സ്പെഷ്യൽ താരത്തെ നമുക്ക് അടുത്ത ഭാവിയിൽ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നാണ് ഇപ്പോൾ കോച്ച് Dorival Junior പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ വർഷം ഇനിയിപ്പോ ഒക്ടോബറിൽ മത്സരമുണ്ട്, നവംബറിൽ മത്സരമുണ്ട്. അതോടുകൂടി ഈ ഈ വർഷത്തെ Brazil ഇലെ മത്സരങ്ങൾ കഴിയും. ആ കളികൾക്ക് Neymar Jr അവൈലബിൾ ആകും എന്നുള്ള ഒരു ഉറപ്പും കോച്ചിനില്ല. അപ്പൊ ഈ ഒക്ടോബറിലേക്ക് എന്തായാലും ഇല്ല, നവംബറിലേക്കും അദ്ദേഹത്തെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഫെബ്രുവരിയിൽ അദ്ദേഹം മടങ്ങിയെത്തിയാലും പ്രശ്നമില്ല. Neymar പൂർണ്ണ ആരോഗ്യവാനായി ഇഞ്ചുറി ഫ്രീ ആയിട്ട് മടങ്ങിയെത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കോച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ സി ബി എഫിന്റെ കോർഡിനേറ്റർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ, അതായത് റോഡ്രിഗോ കേറ്റാനോ ഇന്നലെ ആ ടീം പ്രഖ്യാപനത്തിന് ശേഷം നെയ്മറുടെ കാര്യത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നോക്കിയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ തീർച്ചയായിട്ടും ഓരോ താരങ്ങളെയും കോൺസ്റ്റന്റ് ആയിട്ട് മോണിറ്റർ ചെയ്ത് വരികയാണ്. ഡോക്ടർ റോഡ്രിഗോ ലാസ്മറും ഞങ്ങളുടെ ഫിസിയോളജിസ്റ്റ് ഗുയർമയും ഓരോ താരങ്ങളുടെയും കണ്ടീഷൻസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് വരുന്നുണ്ട്. നെയ്മറുടെ കേസ് ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കൂടുതൽ അടുത്ത് നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സൗദി അറേബ്യയിലേക്ക് റെപ്രസെന്റേറ്റീവ്സിനെ ഉടൻ തന്നെ അയക്കാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Brazil ടീമിന്റെ കോർഡിനേറ്ററും പറയുന്നത്. ചുരുക്കത്തിൽ Neymar ജൂനിയറുടെ കാര്യത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ സി ബി എഫ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അധികം വൈകാതെ താരം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.